എത്ര സംസ്ഥാനങ്ങൾക്ക് സ്പെഷ്യൽ പാക്കേജ് കൊടുത്തിരിക്കുന്നു? KERALA ത്തോട് മാത്രം എന്താ ആയിത്തം?
സംസ്ഥാനത്തെ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൽ സഹികെട്ടാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. അതിൽ ആദ്യ ആശ്വാസമെന്ന നിലയിൽ KERALA ത്തിന്റെ കടമെടുപ്പ് പരിധി അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ നിന്ന് ഒരു നിർണായക വിധിയുണ്ടായി. അതിന് പിന്നാലെ KERALA അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൃത്യമായി മനസ്സിലാക്കിയ സുപ്രീം കോടതി വസ്തുതകൾ കൃത്യമായി പരിശോധിച്ച ശേഷം KERALA ത്തിന് ഒരു പ്രത്യേക സാമ്പത്തിക പാക്കേജ്, ഒരു ആശ്വാസ പാക്കേജ് അനുവദിച്ചുകൂടെ എന്നൊരു നിർദ്ദേശം കേന്ദ്ര സർക്കാരിന് മുന്നിൽ വച്ചിരുന്നു. എന്നാൽ ഇന്ന് കേന്ദ്രം അത് അനുവദിക്കാനാകില്ല എന്നൊരു നിഷേധാത്മക നിലപാട് സുപ്രീം കോടതിയിൽ സ്വീകരിക്കുകയുണ്ടായി. കേന്ദ്രം പറയുന്നത് KERALA ത്തിന് ഇങ്ങനെ ഒരു സ്പെഷ്യൽ പാക്കേജ് അനുവദിച്ചാൽ മറ്റു സംസ്ഥാനങ്ങളും ഇത് ആവശ്യപ്പെടും, അത് കേന്ദ്ര സർക്കാരിന് അനുവദിച്ചു നൽകാനാകില്ല എന്നൊക്കെയാണ് ന്യായീകരണം പറയുന്നത്. ഈ ന്യായീകരണങ്ങൾ ഇരട്ടത്താപ്പ് നിറഞ്ഞതാണ് എന്നും ഈ ന്യായീകരണങ്ങളുടെ ഇരട്ടത്താപ്പ് കൃത്യമായി വിശദീകരിച്ചും രംഗത്ത് വന്നിരിക്കുകയാണ് CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള LDF സ്ഥാനാർത്ഥിയുമായ TM Thomas Isaac. Thomas Isaac വളരെ കൃത്യമായി ഈ കേന്ദ്ര നിലപാടിലെ ഇരട്ടത്താപ്പിനെ വ്യക്തമായി തുറന്നു കാട്ടുന്നുണ്ട്. നമുക്ക് തോമസ് ഐസക്കിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
KERALA ത്തിന് സ്പെഷ്യൽ പാക്കേജ് സാധ്യമല്ലെന്ന് കേന്ദ്രം സുപ്രീം കോടതിയിൽ. KERALA ത്തിന് കൊടുത്ത എല്ലാ സംസ്ഥാനങ്ങളും ആവശ്യപ്പെടുമത്രേ. കേന്ദ്ര സർക്കാർ UPക്ക്, ആസാമിന് എത്ര സംസ്ഥാനങ്ങൾക്ക് സ്പെഷ്യൽ പാക്കേജ് കൊടുത്തിരിക്കുന്നു? KERALA ത്തോട് മാത്രം എന്താ ആയിത്തം? പിന്നെ എല്ലാ സംസ്ഥാനങ്ങളും ആവശ്യപ്പെടുന്നു പറയുന്നത് വല്ല അർത്ഥമുണ്ട്? KERALA ആവശ്യപ്പെടുന്നത് KERALA ത്തിന് അർഹതപ്പെട്ട വായ്പ ഒരു തൊടിന്യായങ്ങൾ പറഞ്ഞ് മാറ്റിവെച്ചിരിക്കുന്നത് അത് സ്പെഷ്യൽ പാക്കേജായിട്ട് അനുവദിക്കൂ. അവരുടെ മുട്ടുന്യായങ്ങൾക്ക് കോടതി വിധി പറയട്ടെ. അങ്ങനെ KERALA ത്തിൽ നിന്ന് കഴിഞ്ഞാൽ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും കടം ചോദിക്കുമെന്നാണ് പറയുന്നത്. യാഥാർത്ഥ്യം എന്താണ്? ഇപ്പോൾ ഈ വർഷം ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് മുഴുവൻ 3% ദേശീയ വരുമാനത്തിൻ്റെ വായ്പ എടുക്കാൻ അവകാശമുണ്ടെങ്കിൽ അവർ 2.7, 2.8 അതിനപ്പുറം വായ്പ എടുക്കില്ല. ഇതാണെന്ന് ഇന്ത്യയിലുള്ള പൊതുസ്ഥിതി. ഇപ്പോൾ KERALA പോലെയല്ല മറ്റ് സംസ്ഥാനങ്ങൾ. ഇപ്പോൾ കോവിഡ് കാലത്ത് 5% വായ്പ എടുക്കാൻ അനുവാദമുണ്ടായിരുന്നു. എത്ര സംസ്ഥാനങ്ങളെടുത്തു? എടുത്തില്ലെന്ന് മാത്രമല്ല, വായ്പ എടുത്ത പണത്തിലെ 3 ലക്ഷം കോടി പണം ചെലവഴിക്കാതെ ട്രഷറിയിലിട്ട് ട്രഷറിയിൽ നിന്ന് റിസർവ് ബാങ്ക് കൊണ്ടുപോയി ഇന്ത്യ ഗവൺമെൻറ് സെക്യൂരിറ്റികൾ നിക്ഷേപിച്ച അനുഭവമാണുള്ളത്. ഞാൻ തന്നെ മറ്റ് സംസ്ഥാനങ്ങളൊന്നും കുറ്റം പറയുന്നില്ല.
അവർക്ക് അവരുടെ ധനനയം, നമുക്ക് നമ്മുടെ ധനനയം. നമ്മുടെ ധനനയത്തിൽ പാവങ്ങൾക്കുള്ള പെൻഷനും ക്ഷേമാനുകൂല്യങ്ങളും എല്ലാം നൽകുക, നമ്മുടെ പശ്ചാത്തല സൗകര്യങ്ങൾ ദ്രുതഗതിയിൽ വളർത്തുക, അതിന് പരമാവധി വിഭവങ്ങൾ സമാഹരിച്ച് സർക്കാർ മുതൽ മുടക്കുക, കൂടുതൽ ഇടപെടുന്ന സർക്കാർ, ഇതാണ് KERALA ത്തിൻ്റെ സങ്കല്പം. അത് മറ്റ് സംസ്ഥാനങ്ങൾക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് KERALA ത്തിനെന്തോ സ്പെഷ്യൽ പാക്കേജ് തന്നു കഴിഞ്ഞാൽ മറ്റെല്ലാ സംസ്ഥാനങ്ങളും ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ അങ്ങ് വിഷമിച്ചു പോവും എന്നുള്ളതൊക്കെ അവർ മെനഞ്ഞെടുത്തിരിക്കുന്ന കള്ളക്കഥകൾ മാത്രമാണ്.